വനിതാ ദിനത്തിൽ അനിതയുടെ അതിജീവനത്തിന്റെ കഥ ഒന്നറിയാം. അനിത ആര് എന്നല്ലേ? അറ്റുപോയെങ്കിലും തുന്നിച്ചേർത്ത ഇടത് കൈയുമായി ജീവിതം തിരികെ പിടിച്ച് മികച്ച ഒരു സംരംഭകയായി മാറിയ മാന്നാർ കുട്ടമ്പേരുകാരി.
അറ്റുപോയെങ്കിലും തുന്നിച്ചേർത്ത ഇടത് കൈയുമായി ജീവിതം തിരികെ പിടിച്ച് മികച്ച ഒരു സംരംഭകയായി മാറിയിരിക്കുകയാണ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിലെ കുട്ടമ്പേരൂർ ആറ്റിങ്ങൽ വീട്ടിൽ മാത്യൂസിന്റെ ഭാര്യ Anitha. Attingal flour mill and food processing unit ഉടമയാണ് അനിത മാത്യു എന്ന സുമി. 2021 മെയ് 10-നാണ് അനിതയുടെ ജീവിതം മാറ്റിമറിച്ച സംഭവമുണ്ടായത്. മില്ലിൽ കൊപ്ര ആട്ടിക്കൊണ്ടിരിക്കെ എക്സ്പെല്ലറിൽ ഇടത് കൈ അകപ്പെടുകയും മുട്ടിന് താഴെ മുറിഞ്ഞു പോവുകയുമായിരുന്നു. തുടർന്ന് 6 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ കൈ തുന്നിച്ചേർത്തെങ്കിലും പൂർണ്ണമായും സ്വാധീനമായിട്ടില്ല. എന്നാൽ ഇതൊരു കുറവായി കാണാതെ ആത്മവിശ്വാസത്തോടെ 15 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയ അനിത മറ്റൊരാളുടെ സഹായം തേടി സ്ഥാപനത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുകയും പിന്നീട് പരസഹായമില്ലാതെ സ്വയം മുന്നോട്ട് കൊണ്ടുപോകുകയുമായിരുന്നു. പന്തളം പൂഴിക്കാട്ട് ചാമുട്ടത്ത് ജോർജ് കുട്ടി അമ്മിണിയമ്മ ദമ്പതികളുടെ മകളായ സുമിയെ പ്രവാസിയായ ജോൺസൺ മാത്യൂസ് വിവാഹം കഴിച്ചതോടെയാണ് കുട്ടമ്പേരൂരിലേക്ക് എത്തിയത്. ഇപ്പോൾ ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തിയ ജോൺസൺ മില്ലിന്റെ പ്രവർത്തനത്തിൽ ഭാര്യയെ സഹായിക്കുന്നുണ്ട്. സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങണമെന്ന ആഗ്രഹമാണ് വീട്ടിൽ തന്നെ സംരംഭം ആരംഭിക്കാൻ അനിതയെ പ്രേരിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ബാങ്കിന്റെ ധനസഹായത്തോടെ 2020 ജൂലൈ 15-ന് കൊപ്ര ആട്ടുന്നതും മുളക്, മല്ലി, മസാല, ഗോതമ്പ്, അരി തുടങ്ങിയവ പൊടിച്ചു കൊടുക്കുന്നതുമായ സംരംഭം പ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അപകടമുണ്ടായത്. അംഗപരിമിതർക്കായി ഒട്ടനവധി സർക്കാർ ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ടെങ്കിലും അതിലൊന്നുപോലും വേണമെന്ന് ആഗ്രഹിക്കുന്നില്ലെന്നും അധ്വാനിച്ചു തന്നെ ജീവിക്കുമെന്നും 44-കാരിയായ അനിത മാത്യു പറയുന്നു.
എന്റെ കൈ ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടും ഞാൻ ജീവിക്കാൻ വേണ്ടി ഈ മാർഗം വീണ്ടും തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മെഷീനകത്ത് കൊപ്ര ആട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ കയ്യെ വളയുടക്കി, ഇതിൻ്റെ ഒരു നട്ടേൽ വളയുടക്കുമായിരുന്നു. വളയുടക്കി കയ്യ് മുറിഞ്ഞ് താഴെ പോവുകയായിരുന്നു. അങ്ങനെ അവിടുന്ന് കയ്യ് ഒരു കവറിനകത്ത് ഇട്ടുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. ഹോസ്പിറ്റലിൽ വെച്ച് തുന്നി ചേർത്താണ് ഈ കയ്യ്. ഇത് വലിയ സ്വാധീനമൊന്നുമില്ല, എങ്കിലും ഈ കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്ത് മറ്റുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നു. ആദ്യമായിട്ട് പറഞ്ഞത് ഈ കൈ നഷ്ടപ്പെട്ടിട്ടും ഞാൻ അതിജീവനത്തിന് വേണ്ടി ഈ മാർഗം മുന്നോട്ട് തുറന്നു പോയിക്കൊണ്ടിരിക്കുന്നു. കൊണ്ടുപോകുമായിരുന്നു.
എവിടാ പോയത്? ഏത് ഹോസ്പിറ്റലാണ്?
ആദ്യം പരുമല ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പം ഇത് മുറിച്ച് മാറ്റാനേ പറ്റത്തുള്ളൂ പറഞ്ഞു. ഉടനെ തന്നെ പിന്നെ അവർ കോട്ടയം തെള്ളകം മാതാ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു.
ഓ,
അവിടെ പോയി. അവിടുത്തെ ഡോക്ടർമാരാണ് പിന്നെ ഇത് തുന്നി ചേർത്തത്.
വേറെ ഇൻഷുറൻസോ അങ്ങനെ എന്തെങ്കിലും?
ഇൻഷുറൻസൊന്നും ഇല്ലായിരുന്നു. മിഷീനേ ഇൻഷുറൻസ് ഉള്ളായിരുന്നു. മാളിനുള്ള ഇൻഷുറൻസ് എടുത്തിട്ടില്ലായിരുന്നു.
ശരി
അതുകൊണ്ടെല്ലാം കയ്യിൽ നിന്നാണ് കാശെല്ലാം മുടക്കിയത്.
ശരി.
ചികിത്സ ഇപ്പം ചേർത്ത് ഡോക്ടർ പറഞ്ഞ 10% വെച്ച് ഇമ്പ്രൂവ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുമെന്നാണ് പറഞ്ഞത്. 80% പറയുന്നുള്ളൂ.
ജീവിതമാർഗം ഈ ഒരു
ജീവിതമാർഗം ഇപ്പം ഇതാണ്, മില്ല് നടത്തിക്കൊണ്ട് പോവുകയാണ്. ഈ കൈ നഷ്ടപ്പെട്ടിട്ടും ഞാൻ അതിജീവനത്തിന് വേണ്ടി ഈ മാർഗം മുന്നോട്ട് തുറന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
മക്കളായ ജ്യോത്സ്ന മാത്യു, ജോസ്നി മാത്യു, ജോസിൻ മാത്യു എന്നിവർ അമ്മയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. ഈ വനിതാ ദിനത്തിൽ അനിതയ്ക്ക് നൽകാം നമുക്ക് ഒരു big salute. CD Net News, Mannar.